Hi all, welcome to Football Arena. വരുന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള Brazil ഇന്റെ സ്ക്വാഡ് പരിശീലകനായ Carlo Ancelotti പ്രഖ്യാപിച്ചപ്പോൾ അതിൽ Neymar ജൂനിയറെ ഉൾപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. പിന്നീട് പരിക്ക് കാരണം ചില താരങ്ങൾ പുറത്തായി. അപ്പോഴും പകരക്കാരന്റെ രൂപത്തിൽ Neymar ജൂനിയറെ ഉൾപ്പെടുത്താൻ Carlo Ancelotti തയ്യാറായിരുന്നില്ല. ഫിറ്റ്നസിന്റെ പ്രശ്നങ്ങളായിരുന്നു Carlo Ancelotti ചൂണ്ടിക്കാണിച്ചിരുന്നത്. പക്ഷേ Neymar ജൂനിയർ ഇത് എതിർത്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും Neymar ജൂനിയറെ ഒഴിവാക്കിയത് ബ്രസീലിയൻ ഫുട്ബോൾ ലോകത്ത് വലിയ ഒരു ഡിബേറ്റിന് കാരണമായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ESPN Brazil പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Cbf Neymar ജൂനിയറെ ഉപേക്ഷിച്ചോ, അതല്ലെങ്കിൽ എന്താണ് നെയ്മറുടെ കാര്യത്തിലുള്ള CBFന്റെ പ്ലാനുകൾ എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലേഖനമാണ് ESPN Brazil ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. അതിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. Neymar ജൂനിയർ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്താൻ ആവശ്യമായ 100% ഫിസിക്കൽ ഫിറ്റ്നസും ടെക്നിക്കൽ കപ്പാസിറ്റിയും കൈവരിച്ചിട്ടില്ല എന്ന് Cbf മനസ്സിലാക്കുന്നു. അതായത് ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ ആവശ്യമായ തയ്യാറെടുപ്പുകളും അതുപോലെ തന്നെ മികവും Neymar ജൂനിയർക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് വിളിക്കേണ്ടതില്ല എന്ന തീരുമാനം Cbf എടുത്തിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ESPN Brazil report ചെയ്തിട്ടുള്ളത്. പക്ഷേ നെയ്മറെ ആഞ്ചലോട്ടിയും അദ്ദേഹത്തിന്റെ സ്റ്റാഫും ഉപേക്ഷിച്ചിട്ടില്ല. അതായത് 2026 വേൾഡ് കപ്പിലേക്കുള്ള Brazil ഇന്റെ പ്ലാനുകളിലെ പ്രധാനപ്പെട്ട താരം അത് Neymar ജൂനിയർ തന്നെയാണ്. പക്ഷേ ഈ പരിശീലക സംഘം ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു മികവിലേക്ക് എത്താൻ ഇപ്പോഴും Neymar ജൂനിയർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയത്. ആ ഒരു മികവിലേക്ക് എത്താൻ വേണ്ടിയുള്ള കാത്തിരിപ്പ് അവരിപ്പോഴും തുടരുകയാണ്. ടെക്നിക്കൽ കാരണങ്ങൾ കൊണ്ടാണ് പുറത്താക്കിയത് എന്ന കാര്യം Cbf direct ആയിക്കൊണ്ട് Neymar ജൂനിയറോട് പറഞ്ഞിട്ടില്ല. പക്ഷേ നെയ്മറാണ് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിട്ടുള്ളത്. ഫിറ്റ്നസ് പ്രശ്നങ്ങൾ കൊണ്ടല്ല, ടെക്നിക്കൽ കാരണങ്ങൾ കൊണ്ടാണ് തന്നെ ഒഴിവാക്കിയത് എന്ന കാര്യം Neymar ജൂനിയർ മനസ്സിലാക്കി. പിന്നീട് അദ്ദേഹം മാധ്യമങ്ങളോട് അത് തുറന്നു പറയുകയായിരുന്നു. അങ്ങനെയാണ് ഇതെല്ലാം ഇപ്പോൾ പുറത്തായിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ESPN Brazil report ചെയ്തിട്ടുള്ളത്. അതായത് Neymar ഫിറ്റ്നസിന്റെ കാര്യത്തിലാണെങ്കിലും കളിയുടെ കാര്യത്തിലാണെങ്കിലും പൂർണ്ണ മികവിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് കാർലോ ആഞ്ചലോട്ടിയും അതുപോലെ തന്നെ CBFും അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടുള്ളത്. പക്ഷേ Neymar ജൂനിയറെ ഉപേക്ഷിച്ചിട്ടില്ല. 2026 വേൾഡ് കപ്പിലേക്കുള്ള പ്ലാനുകളിൽ നെയ്മർക്ക് കൃത്യമായ ഇടമുണ്ട്. പക്ഷേ ഫിറ്റ്നസിന്റെ കാര്യത്തിലും മികവിന്റെ കാര്യത്തിലും Neymar ജൂനിയർ തന്റെ ഏറ്റവും മികച്ച രൂപത്തിലേക്ക് മാറേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.